ഗൾഫിൽ ഒരു ജോലി എന്ന പ്രവാസികളുടെ സ്വപ്നം അധികകാലം ഉണ്ടാകില്ലെന്ന സ്ഥിതിയിലേക്കാണ് പുതിയ തീരുമാനം. സ്വദേശികൾക്ക് കൂടുതൽ അവസരങ്ങളും തൊഴിൽ സുരക്ഷയും നൽകാനുള്ള ഒമാന്റെ തീരുമാനം മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് കനത്ത തിരിച്ചടിയാണ് സമ്മാനിക്കുക. എഞ്ചിനീയർമാർ, കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ, വൻകിട വാഹനങ്ങളുടെ ഡ്രൈവർമാർ തുടങ്ങിയ 40-ൽ പരം മേഖലകളിൽ സ്വദേശീവൽക്കരണത്തിനൊരുങ്ങുകയാണ് ഒമാൻ. എഞ്ചിനീയറിംഗ്, ഹോട്ടൽ മാനേജ്മെന്റ്, ഗതാഗതം, വെബ് ഡിസൈനിംഗ് മുതൽ ട്രാവൽ ഏജന്റുമാർക്കുള്ള ജോലി വരെ സ്വദേശി പൗരന്മാർക്ക് മാത്രം ലഭിക്കുന്ന രീതിയിൽ സ്വദേശിവൽക്കരിക്കുമെന്ന് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞു. സിസ്റ്റം അനലിസ്റ്റ്, ഹോട്ടൽ മേഖല, ലേബർ സൂപ്പർവൈസർ തുടങ്ങിയ മേഖലകളിൽ സ്വദേശീവൽക്കരണം ഏർപ്പെടുത്തും. രാജ്യത്തെ പൗരന്മാർക്ക് മെച്ചപ്പെട്ട തൊഴിൽ സുരക്ഷ ലഭിക്കുന്നതിനായുള്ള തീരുമാനം 4 ഘട്ടമായി നടപ്പിലാക്കുമെന്നാണ് മന്ത്രിതല പ്രമേയത്തിൽ പറയുന്നത്. വാഹന വിൽപ്പന പോലുള്ള ജോലികളും സ്വദേശികൾക്കായി മാത്രം മാറ്റിവെക്കുമെന്നും പ്രമേയത്തിൽ പറയുന്നു. വിവിധ മേഖലകളിൽ പ്രവാസി പൗരന്മാർക്ക് തൊഴിൽ വിസ അനുവദിക്കുന്നത് നിർത്തിവെക്കാൻ തൊഴിൽ മന്ത്രാലയം മുമ്പ് നിർദ്ദേശിച്ചിരുന്നു. ഘട്ടം ഘട്ടമായി തൊഴിൽ മന്ത്രാലയം തങ്ങളുടെ തീരുമാനം നടപ്പിലാക്കുമ്പോൾ അത് മലയാളികളായ പതിനായിരക്കണക്കിന് പ്രവാസികളുടെ ജോലിയെയും ജീവിതത്തെയും ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. 2025 ജനുവരി 1 മുതൽ systems analyst, information systems network specialist തുടങ്ങിയ തൊഴിൽ പദവികളിൽ പടിപടിയായി സ്വദേശിവൽക്കരണം നടപ്പിലാക്കുമെന്നും ഈ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. 2026 ജനുവരി 1 മുതൽ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ, കമ്പ്യൂട്ടർ എഞ്ചിനീയർ തുടങ്ങിയ പദവികളിലും 2027 ജനുവരി 1 മുതൽ വെബ് ഡിസൈനർ, ഓപ്പറേഷൻസ് അനലിസ്റ്റ് പദവികളിലും സ്വദേശിവൽക്കരണം നടപ്പിലാക്കുന്നതാണ്. മന്ത്രാലയം നേരത്തെ പുറത്തിറക്കിയ ഉത്തരവിൽ മാറ്റങ്ങൾ വരുത്തിയാണ് കൂടുതൽ തൊഴിൽ പദവികൾ ഒമാൻ പൗരന്മാർക്ക് മാത്രമായി നിജപ്പെടുത്തിയിട്ടുള്ള ഈ തീരുമാനം. നേരത്തെ രാജ്യത്ത് 13 തൊഴിൽ പദവികളിലേക്ക് പ്രവാസി തൊഴിലാളികളെ നിയമിക്കുന്നതിന് താൽക്കാലിക വിലക്കേർപ്പെടുത്തിക്കൊണ്ട് ഒമാൻ തൊഴിൽ മന്ത്രാലയം ഉത്തരവ് പുറത്തിറക്കിയിരുന്നു. അതനുസരിച്ച് 13 തൊഴിൽ പദവികളിലേക്ക് പ്രവാസി തൊഴിലാളികൾക്ക് വർക്ക് പെർമിറ്റ് അനുവദിക്കുന്നതിന് ഒമാൻ 6 മാസത്തെ താൽക്കാലിക വിലക്കേർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പ്രധാനമായും construction worker, cleaning worker, loading unloading worker, bricklayer, steel fixer, trailer, electrician, waiter, painter, chef, electrician, barber എന്നീ ജോലികൾക്കാണ് വിലക്കേർപ്പെടുത്തിയത്. ഇതിനു പുറമെ കഴിഞ്ഞ ദിവസം രാജ്യത്തെ റെഫ്രിജറേറ്റർ ട്രക്ക് ഡ്രൈവർ തൊഴിലുകളിലെ സമ്പൂർണ്ണ സ്വദേശിവൽക്കരണം സെപ്റ്റംബർ 1 മുതൽ പ്രാബല്യത്തിൽ വന്നതായി ഒമാൻ അധികൃതർ സ്ഥിരീകരിച്ചു. ഈ തീരുമാനം നടപ്പിലാക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കാനുള്ള നടപടികൾ മന്ത്രാലയം ആരംഭിച്ചിട്ടുമുണ്ട്. ഇതിന്റെ ഭാഗമായി ലാൻഡ് ട്രാൻസ്പോർട്ട് ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ പ്രത്യേക പരിശോധനകൾ നടത്തുമെന്ന് മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഈ തീരുമാനത്തിൽ വീഴ്ച വരുത്തുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പിഴ ചുമത്തുമെന്നും മന്ത്രാലയം നേരത്തെ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിനിടെ മലയാളികൾക്കടക്കം ആയിരക്കണക്കിന് പേരാണ് തൊഴിൽ തേടി ദിവസേന ദുബായിലെത്തുന്നത്. ഇവരിൽ പലരും ലേബർ ക്യാമ്പുകളിലോ കൂട്ടമായി ചേർന്ന അപ്പാർട്ട്മെന്റുകളിലോ വീടുകളിലോ ആയിരിക്കും കഴിയുന്നത്. താമസത്തിന് വലിയ തുക മുടക്കാൻ കഴിയാത്തവരായിരിക്കും ഇത്തരത്തിൽ കൂട്ടം ചേർന്ന് പ്രവാസ ജീവിതം നയിക്കുന്നത്. എന്നാൽ ഇതിന് പ്രതിസന്ധി സൃഷ്ടിച്ച പുതിയ നടപടികൾ മുന്നോട്ട് വയ്ക്കുകയാണ് ദുബായ്. എമിറേറ്റിലെ വില്ലകളിലും അപ്പാർട്ട്മെന്റുകളിലും 5 ചതുരശ്ര മീറ്ററിൽ ഒരാൾക്ക് മാത്രമേ താമസിക്കാൻ അനുമതി നൽകൂവെന്ന് ദുബായ് നിയമം അനുശാസിക്കുന്നു. ഈ അളവിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ കഴിയുകയാണെങ്കിൽ അത് അമിത നിരക്കായി കണക്കാക്കപ്പെടും. ദുബായ് മുനിസിപ്പാലിറ്റി ബിൽഡിംഗ് കോഡ് പ്രകാരം താമസത്തിനോ പങ്കിട്ടുറങ്ങുന്നതിനോ ഉള്ള ഇടങ്ങൾക്കോ ഒരു വ്യക്തിക്ക് അനുവദിച്ചിരിക്കുന്ന ഇടം 5.0 ചതുരശ്ര മീറ്ററാണ്. തൊഴിലിടങ്ങളിൽ ഒരു വ്യക്തിക്ക് അനുവദിക്കുന്ന ഇടം 3.7 ചതുരശ്ര മീറ്ററാണെന്ന് ദുബായ് റെഗുലേറ്ററി അതോറിറ്റി വ്യക്തമാക്കുന്നു. ആളുകളെ തിങ്ങിക്കൂട്ടി പാർപ്പിക്കുന്നത് വർദ്ധിച്ചതാണ് നടപടികൾക്ക് കാരണമെന്ന് ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റ് ചൂണ്ടിക്കാട്ടുന്നു. നിയമം ലംഘിക്കുന്ന തൊഴിലുടമകൾക്ക് പിഴയും വാടക നൽകുന്നതിന് വിലക്കും ഏർപ്പെടുത്തും. വാടകക്കാരുടെ സുരക്ഷയും ക്ഷേമവും മുൻനിർത്തിയാണ് നടപടിയെന്നും DLD വ്യക്തമാക്കുന്നു. News desk Keralakaumudi.